മാഡത്തിന്റെ രാജ്യം രാജ്യം നോ നോ നോ, സ്ഥലം നമ്മുടെ തിരുവനന്തപുരത്താണ് കേട്ടോ. എല്ലാവരും ഒരു 3-4 വീഡിയോസ് ഒക്കെ എല്ലാവരും ഒന്ന് കാണുക. ഹായ് ചേച്ചി, എവിടെയാണ്, എന്താ വിശേഷം? SK media hi, നമസ്കാരം. എന്തൊക്കെയുണ്ട്? ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നാളെ ഉച്ചയ്ക്ക് വൈകുന്നേരം ലൈവ്. രമ്യ ആണോ പേര്? രമ്യ, രമ്യ ബിനു. വേറെ ആരുണ്ട്? മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടോ? Membership, super chat. Mobile എവിടെയാണ്? എന്തോന്നു മൊബൈൽ എവിടെയാണ്? പത്തനം എന്ന് ഞങ്ങൾ അറിയാം, നീ ഇനി പറയണ്ട. എല്ലാവരും ലൈക്ക് അടിക്ക്. ലൈവ് ഇടാമോ രമ്യ? ആ ഇടാ ഇടാ ഇടാ. ഞാൻ വീഡിയോ കണ്ടു വന്നു. വീഡിയോ കണ്ടപ്പോ ഛർദില് വന്നോ? അപ്പൊ നിനക്കെന്തോ പ്രശ്നമുണ്ട്, കൊക്കോ പുഴുവിന്റെ കുഴപ്പമുണ്ടെന്നാ തോന്നുന്നത്. ചേച്ചി ചേട്ടൻ എവിടെ? ചേട്ടൻ എവിടെ ഉണ്ട്? ഓക്കേ. എടാ നിനക്ക് കൊക്കോ പുഴുവിന്റെ അസുഖം ഉണ്ടെടാ. അതാണ് നിനക്ക് കാണുമ്പോ കാണുന്നത് എന്തും വോമിറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിന്റെ വയറ്റിലേ കുട്ടി കാണും, അതാ വോമിറ്റ് ചെയ്യുന്നത്. GP അയക്കാന്ന് പറഞ്ഞവൻ കണ്ടം വഴി ഓടിയോ? അവൻ ഓടി, അവൻ ഓടി. ആ വീഡിയോ കണ്ട് അവന് വോമിറ്റിംഗ് എന്ന്. ആ അയക്ക് കൃഷ്ണേട്ടാ, അയക്ക്. ഹരി ഹരി ഹായ്. അയ്യോ ഞാൻ ഓടിയില്ല, ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഉണ്ടാ? ആഹാ, 380 ഗൈസ്. എല്ലാവരും ഒന്ന് സ്ക്രീനിലൊന്ന് ഇങ്ങനെ ടച്ച് ചെയ്തേ, സ്ക്രീനിലൊന്ന് ഇങ്ങനെ ടച്ച് ചെയ്തേ. സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്തേ ഇങ്ങനെ. 386. പ്രത്യേകിച്ച് വിശേഷമൊന്നും ഇല്ലടേ, ഇങ്ങനെ അങ്ങ് പോവുക.
അഭിജിത്തെ, thank you so much, thank you, thank you so much അഭിജിത്തെ. Thank you, thank you, thank you. Sorry, എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറയും എന്ന് കരുതിയാണ് ഇതൊക്കെ പറയുന്നത്. ആണോ കൃഷ്ണേട്ട? എന്തിനാ എനിക്ക് മുട്ടായിയൊക്കെ ആയിട്ട്? അഭിജിത്തെ, thank you so much, thank you, love you dear. കൃഷ്ണേട്ട hi പറയുന്നുണ്ട്. പുതുതായിട്ട് വന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുമോ പ്ലീസ് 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 പ്ലീസ്. അഭിജിത്തേ എന്ന് വിളിക്കുന്നുണ്ട്. കൃഷ്ണേട്ടാ പറഞ്ഞോ. അയ്യോ, എന്റെ കാല് വേദന എടുക്കുന്നു, കുറെ നേരമായി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുമോ please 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 please. 81 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്. ഞാൻ ഗൾഫിലാണ്. അക്കൗണ്ട് ക്ലിയർ ആക്കിയിട്ട് ഞാൻ പൈസ അയക്കാം. Okay, thank you. പുതുതായിട്ട് വന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുമോ? 98, 99, രണ്ട് ലൈക്കും കൂടെ പോരട്ടെ. ദിൽ ഹായ്, ലൈക്ക് അടിച്ചു രമ്യ, thank you. Ramya, ഒരു സർപ്രൈസ് ഉണ്ട്. എന്തേ? ആ, ആരാണ് എന്റെ ലൈക്ക് കളഞ്ഞത്? എന്തേ സർപ്രൈസ്? എന്തു?